ഓം ശാന്തി. ഞാൻ മറുജീവ ജന്മധാരി ബ്രാഹ്മണ ആത്മാവാണ്. ഏകാഗ്രതയോടെ ഞാൻ എൻ്റെ നിരാകാരി സ്വരൂപത്തെ കാണുകയാണ്. ഈ ശരീരത്തിൽ വിരാജമാനായ മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യ ജ്യോതിബിന്ദുവാണ്. എൻ്റെ പ്രകാശമയ ദിവ്യ സ്വരൂപത്തെ ഞാൻ കുറച്ചു സമയത്തേക്ക് അനുഭൂതി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആത്മിക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് പരംപിത പരമാത്മാവിനെ ഞാൻ ഹൃദയത്തിൽ നിന്നും ഓർമ്മിക്കുകയാണ്. പ്രിയ ശിവബാബയെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു, അനുഭവം ചെയ്യുന്നു. എൻ്റെ ആഹ്വാനം കേട്ട് ജ്ഞാനസൂര്യ ശിവബാബ പരമധാമത്തിൽ നിന്നും താഴെ സാകാരവതനത്തിൽ ഞാൻ ആത്മാവിനു മുകളിൽ വന്നിരിക്കയാണ്. ഞാനാത്മാ ജ്ഞാനസൂര്യ ശിവബാബയുടെ സർവശക്തികളാകുന്ന ഛത്രഛായ എൻ്റെ മുകളിൽ സ്പഷ്ടമായി അനുഭവപ്പെടുന്നു. ബാബയുടെ സർവശക്തികളുടെ കിരണങ്ങൾ ഞാൻ ആത്മാവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ബാബയുടെ തേജസ്വി കിരണങ്ങൾ എനിക്കു ചുറ്റും ശക്തിശാലി ഓറ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ഓറ പതുക്കെ പതുക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാവിപ്പോൾ തേജസ്വി പ്രകാശമണ്ഡലത്തിലാണ്.
പ്രകാശമയ ശരീരം ധാരണ ചെയ്തിരിക്കുന്നു. ഞാൻ ദേഹത്തിൻ്റെയും സംബന്ധത്തിൻ്റെയും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും മുക്തമാണ്. ജ്ഞാനസൂര്യബാബയുടെ കിരണങ്ങൾ ജ്വാലാസ്വരൂപം ധാരണ ചെയ്ത് എന്നെ ജ്ഞാനചിതയിലിരുത്തുന്നു. യോഗാഗ്നിയിലൂടെ എൻ്റെ പഴയ സംസ്കാരങ്ങളെല്ലാം സംസ്കരിക്കപ്പെടുന്നു. പഴയ സംസ്കാരങ്ങളെല്ലാം കത്തി ഭസ്മമാകുന്നു. യോഗജ്വാലയിൽ മുഴുവൻ പഴയ സംസ്കാരങ്ങളും മുഴുവൻ വികാരങ്ങളും സമാപ്തമായി. ഞാൻ ആത്മാ വികാരി സംസ്കാരമാകുന്ന ഡ്രസ്സ് പരിവർത്തനം ചെയ്ത് ഈശ്വരീയ ഡ്രസ്സ് ധരിക്കുന്നു. അശുദ്ധ ദൃഷ്ടിയെയും വൃത്തിയെയും പരിവർത്തനം ചെയ്ത് പവിത്ര ദൃഷ്ടിയും വൃത്തിയും ധാരണ ചെയ്തിരിക്കുന്നു. പഴയ ജന്മത്തിൻ്റെ സർവ പഴയ കാര്യങ്ങളും പൂർണ്ണമായും സമാപ്തമായിരിക്കുന്നു. ഈശ്വരീയ മടിയിൽ ഞാൻ ആത്മാവ് പുതിയ ജന്മമെടുത്തിരിക്കുകയാണ്. ഇതെൻ്റെ വണ്ടർഫുൾ മറുജീവ ജന്മമാണ്. ഞാൻ ആത്മാ ആത്മീയ പിതാവിൻ്റേതായിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ബാബ എൻ്റെ ലോകമാണ്. ഞാൻ മറുജീവ ജന്മധാരിയാണ്. എൻ്റെ പഴയ ലോകത്തിൽ നിന്നും മിത്രസംബന്ധികളിൽ നിന്നും മറുജീവയാകുന്നു. ദേഹത്തിൻ്റെ ബന്ധനത്തിൻ്റെയും സംബന്ധങ്ങളുടെയും സമ്പൂർണ്ണ ത്യാഗം, അതായത് സമ്പൂർണ്ണ നഷ്ടമോഹ. പഴയ സംസ്കാരങ്ങളൊന്നും എൻ്റേതല്ലെന്നുള്ള അനുഭവമുണ്ടാകുന്നു.
ഇപ്പോൾ എൻ്റെ സംസ്കാരം പുതിയതാണ്, സംസാരവും പുതിയതാണ്. ബാബയാണ് എൻ്റെ സംസാരം. എൻ്റെ ഈ മറുജീവജന്മം ഉയർന്നതിലും ഉയർന്നതാണ്. ഈ അന്തിമ ജന്മം അമൂല്യമാണ്. ഞാൻ പ്രിയ ബാബയുടെ കൂടെയാണ്. ഞാൻ മുഴുവൻ ജന്മവും മറുജീവയായി ബാബയുടെ കൂടെ ഇരിക്കുന്നു. ബാബ എന്നെ ജീവിച്ചിരിക്കെ മരിക്കാൻ പഠിപ്പിക്കുന്നു. ജീവിച്ചിരിക്കെ മരിക്കുന്നവർ ഹംസമായി മാറുന്നു. എനിക്കിപ്പോൾ ഒരു ചിന്തയാണുള്ളത്, വിനാശത്തിന് മുമ്പ് സമ്പന്നമായി മാറണം. ജ്ഞാനത്തിലും യോഗത്തിലും ശക്തിശാലിയായി മനുഷ്യനെ ദേവതകളാക്കി മാറ്റുന്ന സേവനം ചെയ്യുന്നു. ഞാൻ ബീജരൂപനായ ബാബയുടെ ബീജരൂപനായ കുട്ടിയാണ്. ബാബ ജ്ഞാനസാഗരനും പ്രേമസാഗരനുമാണ്. ഞാൻ പൂജ്യനായിരുന്ന സമയത്ത് പുതിയ ലോകമുണ്ടായിരുന്നു. വളരെ കുറച്ചു മനുഷ്യരെ ഉണ്ടായിരുന്നുള്ളൂ. മനുഷ്യനെ ദേവതയാക്കി മാറ്റുന്നത് ബാബയാണ്. ബാബ തൻ്റെയും അതിൻ്റെ കൂടെ രചനയെയും പരിചയം നൽകുന്നു. ഇവിടെ ഞാൻ ദത്തെടുക്കപ്പെടുകയാണ്. ബാബ ദയാഹൃദയനായി മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്നു. ആരാണോ ഉറപ്പായിരിക്കുന്നത് അവരെ മഹാവീരൻ, ഹനുമാൻ എന്നൊക്കെ വിളിക്കുന്നു. ഞാൻ നമ്പർ വൈസ് പുരുഷാർത്ഥമനുസരിച്ച് രാവണനുമേലെ വിജയം നേടുന്നതിനായി പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആരുടെ ബുദ്ധിയുടെ പൂട്ടാണോ തുറന്നത് അവർ പോയി സേവനം ചെയ്യുന്നു. എനിക്കിപ്പോൾ അപാരമായ സുഖത്തിലേക്ക് പോകണം. ഞാൻ സന്തോഷത്തോടെയും ശ്രദ്ധയോടെയും ഇരിക്കുന്നു. ഞാൻ വിദ്യാർത്ഥിയാണ്. ഈശ്വരീയ പിതാവ് എന്നെ പഠിപ്പിക്കുന്നു എന്ന ലഹരിയിൽ ഞാനിരിക്കുന്നു. അവസാനത്തിൽ നിന്നും ആദ്യമെത്തുന്നതിനായി മഹാവീരനായി പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ സമാനം ദയാഹൃദയനായി മാറി മനുഷ്യരുടെ ബുദ്ധിയുടെ പൂട്ട് തുറക്കുന്നതിനുള്ള സേവനം ചെയ്യണം. ജ്ഞാനസാഗരത്തിൽ ദിവസവും ജ്ഞാനസ്നാനം ചെയ്ത് ദേവതയായി മാറണം. ഞാൻ ഭഗവാന്റെ വിദ്യാർത്ഥിയാണ്. ഈ ലഹരിയിൽ ഒരു ദിവസം പോലും പഠിപ്പ് മുടക്കില്ല. ബാബയുടെ വരദാനമാണ് ഗംഭീരതയാകുന്ന ഗുണത്തിലൂടെ ഫുൾ മാർക്ക് നേടുന്ന ഗംഭീരതയുടെ ദേവനും ദേവിയുമായി ഭവിക്കട്ടെ. ഗൗരവത്തോടെ ഇരിക്കുന്നവർക്ക് മുഴുവൻ ഫലവും ലഭിക്കുന്നു. അതിനാൽ ഗൗരവത്തിൻ്റെ ദേവനും ദേവിയുമായി മാറുന്നു. മുഴുവൻ മാർക്കും നേടുന്നു. ബീജരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ സെക്കൻഡിൽ സമസ്യകൾക്ക് ബിന്ദുവിടാൻ സാധിക്കും.
ഓം ശാന്തി.